നമസ്കാരം, Malayalivartha Inside സ്വാഗതം. KSEB മുട്ടുമടക്കിയത് കാണാൻ നല്ല രസമായിരുന്നു ഇന്നലെ. അജ്മലിന്റെ വീട്ടിലെത്തിയ KSEB ഉദ്യോഗസ്ഥൻ ഏണി വെച്ച് പോസ്റ്റിന്റെ മുകളിൽ കയറി. പിന്നെ ഫ്യൂസ് ഒരു കെട്ടലായിരുന്നു. ഏണി ആരെങ്കിലും വലിച്ചൂരുന്നുണ്ടോ എന്ന് ഭയത്തോടെ ഇടയ്ക്കൊക്കെ താഴേക്ക് നോക്കി. ഒടുവിൽ ഫ്യൂസും വച്ച് കെട്ടി ഉദ്യോഗസ്ഥൻ മെല്ലെ താഴേക്ക്. നാട്ടുകാർ അങ്ങനെ കൂവി വിളിച്ചു. കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു KSEB ഉദ്യോഗസ്ഥർ അജ്മലിന്റെ വീട്ടിലെത്തി വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചത്. ഇമ്മാതിരി വിവരക്കേടുകൾ ഇനി KSEB ആവർത്തിക്കരുത് എന്ന് സോഷ്യൽ മീഡിയ ഓർമ്മപ്പെടുത്തുന്നു. അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് വ്യാഴാഴ്ച ഫ്യൂസ് ഊരുന്നു. അപ്പോൾ തന്നെ ഓൺലൈനായി ബില്ലടച്ച് KSEBയോട് ഉടനടി കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്ന് അജ്മൽ പറയുന്നു. എന്നാൽ 24 മണിക്കൂറിന് ശേഷമാണ് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയത്. ഒന്നും രണ്ടും പറഞ്ഞ് തർക്കമായി. ദേഷ്യം വന്ന അജ്മൽ വീട്ടിലിരുന്ന കറിയെടുത്ത് നേരെ ഉദ്യോഗസ്ഥന്റെ ദേഹത്തേക്കൊഴിച്ചു. തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥൻ KSEB ഓഫീസിലെത്തി പോലീസിൽ പരാതി നൽകി. ഇക്കാര്യം സംസാരിക്കാൻ KSEB ഓഫീസിലെത്തിയ അജ്മൽ അവിടെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടറും സാധനങ്ങളുമൊക്കെ അടിച്ചു പൊട്ടിച്ചു ഓഫീസ് തകർത്തുവെന്നാണ് KSEBയുടെ ആരോപണം. എന്നാൽ താൻ അത്തരം അക്രമങ്ങളൊന്നും കാട്ടിയില്ല എന്നും KSEB ഉദ്യോഗസ്ഥർ തന്നെയാണ് അവിടെയുണ്ടായിരുന്ന സാധനങ്ങൾ അടിച്ചു തകർത്തത് എന്നുമാണ് അജ്മലിന്റെ നിലപാട്. അതെന്തുമാകട്ടെ, തന്റെ മക്കൾ തെറ്റു ചെയ്തു എങ്കിൽ നിയമപരമായ മാർഗത്തിലൂടെ അവരെ ശിക്ഷിക്കാം. അതിനെന്തിനാണ് പ്രായമായ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ഈ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത് എന്ന ചോദ്യമാണ് പിതാവ് റസാഖ് ഉയർത്തിയത്. തുടർന്ന് റസാഖും ഭാര്യയും KSEB ഓഫീസിലെത്തി മെഴുകുതിരി കത്തിച്ച് തങ്ങളുടെ പ്രതിഷേധമറിയിച്ചു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് റസാഖ് കുഴഞ്ഞു വീണു. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കി. തങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് കയറില്ല എന്ന നിലപാടാണ് റസാഖ് എടുത്തത്. വീടിന് മുന്നിൽ ഒരു കസേരയിട്ട് റസാഖ് അവിടെ ഇരുന്നു. ഇതിനിടയിൽ കേരളത്തിലെ സമൂഹ മാധ്യമങ്ങൾ ആഞ്ഞു കത്തി. ശക്തമായ പ്രതിഷേധമാണ് KSEBക്കെതിരെ ഉയർന്നത്. റസാഖിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ KSEBക്ക് യാതൊരുവിധ അധികാരവുമില്ല. എന്നിട്ടും ധാർഷ്ട്യപൂർവമായ ഈ നടപടിക്ക് പിന്നിൽ KSEB ചെയർമാന്റെ അഹങ്കാരം തന്നെ. KSEB chairman Biju Prabhakar ഉത്തരവിട്ടതിനെ തുടർന്നാണ് ആ വീട്ടിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചത്. KSEBക്ക് വരുത്തിവെച്ച നഷ്ടപരിഹാരമായ 3 ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കൂ എന്ന പരസ്യ നിലപാട് KSEB സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ തങ്ങൾ പിടിച്ചിരിക്കുന്നത് ഭൂലോക അബദ്ധത്തിലാണ് എന്ന് KSEB പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഇത് സപ്ലൈ കോഡിന്റെ ഉൾപ്പെടെയുള്ള ലംഘനങ്ങളാണ്.
നിയമപരമായ മാർഗങ്ങളിലൂടെ അജ്മലും കുടുംബവും നീങ്ങിയാൽ അവിടെ കുടുങ്ങുന്നത് KSEBയും MDയും തന്നെയാകും. ഉടൻ തന്നെ KSEB ആദ്യമൊന്ന് മുട്ടുമടക്കി. KSEB ജീവനക്കാരെയോ ഓഫീസോ ആക്രമിക്കില്ല എന്ന് രേഖാമൂലം ഉറപ്പു നൽകിയാൽ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാം എന്ന പുതിയ ഉത്തരവാണ് തൊട്ടുപിന്നാലെ ബിജു പ്രഭാകർ പുറപ്പെടുവിച്ചത്. ഇതെന്തൊരു തോന്നിവാസമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പല ഉയർന്നവരും ചോദിച്ചു. അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിൽ 11 വൈദ്യുതി കണക്ഷനുകൾ ഉണ്ടെന്നും മിക്കവയും കൊമേഴ്ഷ്യൽ കണക്ഷനുകളാണ് എന്നും KSEB വെളിപ്പെടുത്തി. അതിൽ 10 എണ്ണമാണ് കൊമേഴ്ഷ്യൽ. ഇവർ സ്ഥിരമായി ബില്ലടയ്ക്കാറില്ല എന്ന നിലപാടാണ് KSEB കൈക്കൊണ്ടത്. എന്നാൽ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ പലപ്പോഴും ലാഭകരമായിരിക്കില്ല, ചിലപ്പോൾ ബില്ലടയ്ക്കാനൊക്കെ വൈകും. ഇതൊക്കെ പരസ്യമായി വിളിച്ചു പറഞ്ഞവരെ ആക്ഷേപിക്കാൻ എന്ത് ധാർമ്മികതയാണ് KSEBക്കുള്ളത്? KSEBക്കുണ്ടായ മുഴുവൻ നാശനഷ്ടങ്ങളും ഈടാക്കാൻ നിയമപരമായ മാർഗം സ്വീകരിക്കാമെന്നിരിക്കെ ധാർഷ്ട്യപൂർവമായ നടപടിയെ ജനം ചോദ്യം ചെയ്തു. ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ ഇന്നലെ ഇതിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ഒടുവിൽ KSEB മുട്ടുമടക്കി. KSEB മുട്ടുമടക്കിയത് ഒടുവിൽ വൈദ്യുതി മന്ത്രിയുടെ നിലപാടിനെ തുടർന്ന്. വൈദ്യുതി മന്ത്രി കണക്ഷൻ പുനഃസ്ഥാപിക്കും എന്ന് പ്രഖ്യാപിച്ചെങ്കിലും KSEB MD തുടർച്ചയായി പറയുന്നത് രേഖാമൂലം ഈ വീട്ടുകാർ ജീവനക്കാരെ ഇനി ആക്രമിക്കില്ല എന്നെഴുതി നൽകിയാൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കൂവെന്ന്. ഇതെവിടുത്തെ രീതിയാണ് എന്ന ചോദ്യത്തിന് മുന്നിൽ KSEB പതറി. സംഗതി കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ വൈദ്യുതി മന്ത്രി നേരെ കോഴിക്കോട് കളക്ടറെ വിളിച്ചു. കളക്ടർ ഇതിലിടപെട്ട് ഒരു സമവായമുണ്ടാക്കിത്തരണമെന്നതാണ് മന്ത്രിയുടെ ആവശ്യം. തുടർന്ന് കളക്ടർ തഹസീൽദാരെ റസാക്കിനെ കാണാനായി പറഞ്ഞുവിട്ടു. ഒരു സത്യവാങ്മൂലം നൽകാമോ എന്നായി തഹസീൽദാരുടെ അഭ്യർത്ഥന. അത് നടക്കില്ല എന്ന് റസാഖ് തീർത്തു പറഞ്ഞതോടെ ഇനി വൈദ്യുതി കണക്ഷൻ നൽകി ഈ പ്രശ്നത്തിൽ നിന്ന് തടിയൂരാൻ തഹസീൽദാർ നിർദ്ദേശം നൽകി. ഒടുവിൽ ഞായറാഴ്ച രാത്രി 8:30 മണിക്ക് KSEB ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ഇതിൽ പരം എന്തു വിജയമാണ് റസാക്കിനും കുടുംബത്തിനും ഇനി കിട്ടാനുള്ളത്? തങ്ങളെ ആക്രമിക്കില്ല എന്ന് രേഖാമൂലം ഒരു സത്യവാങ്മൂലം എഴുതി നൽകിയാൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കൂ എന്ന KSEBയുടെ നിലപാട് ഒടുവിൽ തോട്ടിലെറിഞ്ഞു. കണക്ഷൻ വിച്ഛേദിച്ച KSEBയുടെ നടപടി സപ്ലൈ കോഡിന്റെ ലംഘനമാണ് എന്ന് നിയമവിദഗ്ധർ പറയുന്നു. കുടിശ്ശിക തീർത്താൽ 24 മണിക്കൂറിനകം തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കണം. വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് മുൻപ് ഉപഭോക്താവിനെ അറിയിക്കണം എന്ന വ്യവസ്ഥയുമുണ്ട്. ക്രിമിനൽ നടപടികളുടെ പേരിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ KSEBക്ക് യാതൊരുവിധ അവകാശവുമില്ല, അധികാരവുമില്ല. മക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങൾക്ക് പ്രതികാര നടപടിയെന്നോണം റസാക്കിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ഇന്നലെ സമൂഹമുയർത്തിയത്. നാണക്കേടിന്റെ പാതാളക്കുഴിയിൽ വീണ KSEB ജീവനക്കാർ ഇന്ന് ധർണയും പ്രതിഷേധവുമൊക്കെയായി കളത്തിലിറങ്ങി. റസാഖിന്റെ മകൻ യൂത്ത് കോൺഗ്രസ് നേതാവായ അജ്മൽ KSEB office ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ന് KSEB ഉദ്യോഗസ്ഥർ പ്രതിഷേധ മാർച്ച് നടത്തുന്നു.
തിരുവമ്പാടിയിൽ പ്രത്യേക വിശദീകരണ യോഗം. എന്നാൽ നാട്ടുകാർ അവരെ കൂവിയോടിക്കുന്ന കാഴ്ചയാണ് മറുവശത്ത്. KSEBക്കെതിരെ മാനഹാനിക്ക് കേസ് കൊടുക്കുമെന്നാണ് റസാഖ് പറയുന്നത്. ഇന്നലെ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ പ്രശ്നത്തിലിടപെട്ടിരുന്നു. മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി വൈദ്യുതി ബോർഡിന്റെ ഈ നിലപാടിനെ പരസ്യമായി വിമർശിച്ചു. തിരുവമ്പാടി സെക്ഷൻ ഓഫീസ് ആക്രമണം സംബന്ധിച്ച KSEB chairman and managing ഡയറക്ടറുടെ പ്രസ്താവന എന്ന പേരിൽ ഇന്നലെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. KSEB ജീവനക്കാരെ ഓഫീസിനെയോ ഇനി ആക്രമിക്കില്ല എന്ന ഉറപ്പ് ലഭിച്ചാൽ പ്രസ്തുത ഭവനത്തിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലൊരു ഉറപ്പ് ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥരെ തിരുവമ്പാടിയിലേക്ക് അയക്കാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിനോട് ആവശ്യപ്പെട്ടു. ഇതാണ് KSEBയുടെ വിശദീകരണം. എന്നാൽ ഈ വിശദീകരണമൊക്കെ വൈകിട്ടോടെ ആറ്റിലെറിഞ്ഞു. പിടിച്ചതിലും വലുതാണ് മാളത്തിൽ. മന്ത്രിയെ വെച്ച് നോക്കുമ്പോൾ CMD ആണ് ഭേദം. ഈ തീരുമാനത്തിലെ ഊളത്തരവും തോന്നിവാസവും ഇനി ആ മന്ത്രിക്ക് ആര് പറഞ്ഞു കൊടുക്കും? KSEBയുടെ കറണ്ട് കിട്ടാൻ ഏതൊക്കെ സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും? ഹരീഷ് വാസുദേവൻ ശ്രീദേവിയുടെ കുറിപ്പ്. ആ കുറിപ്പിന് ഇഷ്ടം പോലെ കമന്റുകൾ, ലൈക്കുകൾ. KSEBയുടെ പോസ്റ്റ് ഇന്നലെ ജനങ്ങൾ എടുത്തൊടുത്തു. ഒരു വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കാൻ നിങ്ങൾക്കെന്ത് അധികാരം? ഇതെന്താ കിരാത ഭരണമാണോ എന്ന ചോദ്യങ്ങളാണ് ധാരാളം കമന്റുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. നിയമപരമായി നേരിടുക എന്നതാണ് ശരിയായ മാർഗം. അതിനുവേണ്ട എല്ലാ നിയമസാധ്യതകളും നിലനിൽക്കെ വൈദ്യുതി വിച്ഛേദിച്ചത് ശരിയായ നടപടിയല്ല. പകരത്തിന് പകരമെന്ന രീതി അധികാരപ്പെട്ടവർ തന്നെ കാണിച്ചു കൊടുത്താൽ അത് കണ്ട് വളരുന്ന ഒരു തലമുറ നമുക്കുണ്ട് എന്നോർമ്മയിൽ വേണം. വെള്ളവും വെളിച്ചവുമൊക്കെ ജനങ്ങളുടെ അവകാശമാണ് എന്ന് മറ്റു ചിലർ കമന്റ് ബോക്സിൽ ഓർമ്മപ്പെടുത്തി. ബില്ല് അടച്ചില്ലെങ്കിൽ വിച്ഛേദിക്കാം. ഓരോരോ പ്രസ്താവനകൾ ഫേസ്ബുക്കിലൂടെ ഇറക്കി നിയമം കയ്യിലെടുക്കാൻ KSEBക്ക് ആരാണ് അധികാരം നൽകിയത്? ഇത്ര കിരാതമായ KSEB വാഴ്ച ഇവിടെ അനുവദിക്കാൻ ഒരു ഭരണകൂടമില്ലേ? UPയിലെ ബുൾഡോസർ രാജ് ഇങ്ങ് കേരളത്തിൽ അനുവദിക്കില്ല എന്ന് മറ്റു ചിലർ ഓർമ്മപ്പെടുത്തുന്നു. UPയിലെ ബുൾഡോസർ ഭരണത്തെക്കുറിച്ച് നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന CPM നേതൃത്വം തികഞ്ഞ മൗനത്തിലാണ്. KSEBയുടെ ഈ മാഫിയ പ്രവർത്തനം ഇന്നലെ മുട്ടുമടക്കി ഏണിയിൽ കയറി നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ ജനം ചിരിച്ച് പണ്ടാരമടങ്ങുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.